നമ്മുടെ വണ്ടി ഏതാണ്?
ചോദിക്കും ചോദിക്കും ചോദിക്കും.
ഞാൻ ആ, അതെയോ?
നമ്മുടെ ഫ്രണ്ടാണ്.
വണ്ടി വന്നാ പെട്ടെന്ന് വീട്ടിൽ പോയി.
സാർ ഇവിടെ കയറുവാണോ? ഞാൻ ചോദിക്കോ.
ഡിക്കി തുറക്കട്ടെ.
ബ്രോ, എങ്ങനെയുണ്ട് ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഒരു സ്വീകരണം?
എന്റെ വീടല്ലേ, എന്റെ സ്വന്തം നാടല്ലേ.
നാട്ടില്, സ്വന്തം നാട്ടില് എങ്ങനെയുണ്ട്? അതിനെ കുറിച്ച് എന്താ പറയുള്ളത്? സ്വന്തം നാട്ടിൽ ഇപ്പൊ വന്നിറങ്ങി.
സന്തോഷം. വീട്ടിൽ പോകണം, പപ്പയെ കാണണം, മമ്മിയെ കാണണം. അത് തന്നെ. വർഷം.
നമ്മൾ ഇറങ്ങി ഒരാൾ തിരിച്ച് കയറായിരുന്നു, അതുപോലെ ഒരു വിളി പ്രതീക്ഷിക്കുന്നുണ്ടോ?
വിളിക്കട്ടോ, നമ്മ നോക്കാം.
ചേട്ടാ, നിങ്ങൾ ഈ
അപ്പൊ വാ, എല്ലാവർക്കും വീട്ടിൽ പോവാം, വാ.
വിളിച്ച ഉറപ്പായിട്ടും പോവും. അതായത് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ ആരോടെങ്കിലും?
എനിക്ക് ആരോടും ദേഷ്യമില്ല ബ്രോ, എന്തിനാണ് ദേഷ്യം?
ബൈജു സോളമന്റെ വീഡിയോ എടുക്കുക. ചേട്ടൻ ഇതാണ് ചേട്ടൻ. ഇത് പുള്ളിയുടെ വീഡിയോ എന്നാണ്.
അടിച്ചാ, വാ വാ വാ, റൈഡ് വാ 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 വാടാ.
സ്പോൺസർ കയറും.
വാ വാ. ട്രാഫിക് ആയി കഴിഞ്ഞാൽ ഇനി പോലീസ്
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, ആരാധകരല്ലേ, എടുക്കട്ടെ.
അല്ലല്ല, കുഴപ്പമില്ല, ഫോട്ടോ എന്ത് വേണേ എടുത്തോ. വണ്ടിയെല്ലാം അവിടെ തന്നെ കിടക്കും.
അനീഷ വണ്ടി എടുപ്പോ.
വണ്ടിയെല്ലാം തടയണ്ട.
ഓക്കെ, അവിടെ അവിടെ കാണാം, അവിടെ കാണാം.
Okay bye.
നീ ഏത് വണ്ടിയാ? നമ്മുടെ വണ്ടി.